യാ അല്ലാഹ്, എത്ര സങ്കട ഇത്തരം വോയിസുകളൊക്കെ കേൾക്കുമ്പോന്നറിയോ? പരമ്പരാഗതമായൊരു പാരമ്പര്യ ധാർമ്മികത ഇവരെ തകർത്ത് തരിപ്പണാക്കുകയാണ്. നമുക്കൊരു ഫ്രെയിം ഉണ്ടല്ലോ അവിടെ. ഫുഖഹാക്കളായ നമ്മുടെ മുൻഗാമികളായ പിന്നെ ഉലമാക്കളൊക്കെ എത്ര സൂക്ഷ്മതയോടെയാണ് ഇത്തരം വിഷയം കൈകാര്യം ചെയ്ത്. അവർ കിതാബ് കണ്ട ഇബാറത്ത് മാത്രമല്ല, അതിന്റെ വരികൾക്കിടയിലൂടെ ആയത്തുകൾ മാത്രമല്ല, ആയത്തുകളുടെ ആഴങ്ങളിലൂടെ ചെന്നിട്ട് ആഴത്തിലൂടെ പോയിട്ട് അവർ ചില ഉസൂലൊക്കെ വെച്ചിട്ടല്ലേ നമുക്കൊരു ഫ്രെയിം ഉണ്ടാക്കി തന്നത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കാരം ഖളാക്കാൻ പറ്റൂല, അവർ പള്ളിയിൽ കയറി സൗകര്യപ്പെടുത്തി ഇവിടെ വെച്ചാൽ നിസ്കരിക്കട്ടെ, അതിനെപ്പറ്റിയല്ല. സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഉള്ള പെണ്ണുങ്ങൾ പള്ളിക്ക് പോകണം, അവർക്കും പള്ളികൾ തടയപ്പെടുകയാണ്, അവരും പള്ളികൾ നിഷേധിക്കപ്പെടുകയാണ് എന്നൊരു സ്വരം തനി വഹാബി മുജാഹിദ് മൗദൂദി സ്വരങ്ങളാണല്ലോ ഇപ്പൊ ഇന്ന് സുന്നി മൂല്യന്മാരെന്ന് പറയപ്പെടേണ്ട ആൾക്കാർ. ദീൻ നമ്മളെ ദീനി സ്ഥാപനം പഠിച്ച കുട്ടികളാണല്ലോ ഇപ്പൊ ഈ പറയണത്, കുട്ടികളാണല്ലോ ഈ പറയണത്. തനി മൗദൂദി വഹാബി ആശയങ്ങളല്ലേ ഇവര് പറയണൊക്കെ. ഒരു പണ്ടേ പറഞ്ഞല്ലേ നിങ്ങൾ സ്വലാത്തിന് കൊണ്ടുകൊണ്ട്, സിയാറത്തിന് കൊണ്ടുകൊണ്ട്, മജ്ലിസുന്നൂറിന് കൊണ്ടുകൊണ്ട്, പിന്നെ പള്ളി മാത്രം എന്തിനാണ്? ഇവിടെ ഏത് സുന്നികളാണ് യാത്രക്കാരാ സ്ത്രീകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറയണത്? പള്ളികളിൽ സൗകര്യം ചെയ്യാതെ അവർ പള്ളിന്റെ അപ്പുറത്ത് റൂം സൗകര്യം ചെയ്യും. കാരണം സ്ത്രീകളാണ്, ഒരു പെണ്ണ് മാത്രമായിരിക്കൂല, പല പെണ്ണുങ്ങളും കൂടെ ഉണ്ടാവും. അശുദ്ധിയുള്ള ഒരു കൂട്ടം യാത്ര പോകുമ്പം അശുദ്ധിയുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവൂലേ? പള്ളിയാകുമ്പോൾ അവർക്ക് ഇരിക്കാനൊക്കെ പ്രയാസമല്ലേ? നേരെ റൂം നിസ്കരിക്കാൻ വേണ്ടി യാത്രക്കാരാ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ റൂമാണെങ്കിൽ അശുദ്ധിയുള്ള പെണ്ണൊക്കെ അപ്പുറത്തിരിക്കാനോ, പള്ളിയാകുമ്പോൾ അശുദ്ധിയുള്ള പെണ്ണൊക്കെ അപ്പുറത്തിരിക്കാനൊക്കെ പ്രയാസമല്ലേ? പെണ്ണുങ്ങൾ പല കോലത്തിലുണ്ടാവൂലേ? അതുകൊണ്ടാണ് പള്ളി സൗകര്യപ്പെടുന്ന ഒരു നല്ല വിശാലമായ സൗകര്യം റൂം സൗകര്യപ്പെടുത്തുന്നത്. അതന്നെ ചെയ്യേണ്ടത്. പിന്നെ പഴയ കാലത്തില്ല പറഞ്ഞാൽ പഴയ കാലത്ത് ഇന്നത്തെ പോലെ യാത്രകളൊന്നും സാർവത്രികമല്ലല്ലോ. ഒന്ന് വാഹനങ്ങൾ പെരുകി, യാത്രകൾ കൂടി, എല്ലാവരും യാത്രക്കാരാണ്. ക്യാമ്പസുകളും കുട്ടികൾ പഠിക്കാൻ പോലും പഠിപ്പിക്കാൻ പോലും ജോലികൾ, അങ്ങനെ രംഗം മാറിയപ്പോൾ ഇന്ന് അതിന് സൗകര്യപ്പെടുത്തേണ്ടി വന്നു. അപ്പൊ സുന്നി പണ്ഡിതന്മാർ സൗകര്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ സൗകര്യപ്പെടുത്താത്തതോട് പെണ്ണുങ്ങൾക്ക് സൗകര്യമല്ല, പള്ളിയിൽ കയറി നിസ്കരിക്കുന്നുണ്ടായിരുന്നു, ആരും നിഷേധിക്കണില്ല. മക്കത്തും മദീനത്തും പെണ്ണുങ്ങൾ പോകണ എല്ലാവർക്കും അറിയാലോ പോകുന്നുണ്ട്. അവിടെ ഉംറക്ക് പോകുമ്പോൾ തവാഫിന്റെ ഇടയിൽ നിസ്കരിക്കാൻ സൗകര്യം കിട്ടുമ്പോൾ നിസ്കരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞ മസലേ പെണ്ണുങ്ങൾ അന്യപുരുഷന്മാരോടൊപ്പം ഇറങ്ങുക, അവരെല്ലോടത്തേക്ക് പോവാന്ന് പറയുന്നത് നിസ്കാരത്തിന് മാത്രമല്ല, ജുമാക്കും ജമാഅത്തിന് മാത്രമല്ല, എല്ലാത്തിനും കറാഹത്ത് തന്നെ. നാല് മദ്ഹബിൽ ഇത്തിഫാക്ക, നാല് മദ്ഹബിൽ അത് കറാഹത്താണ്, യാതൊരു സംശയവുമില്ല. പിന്നെ പള്ളിയേക്ക് പോകണതിന് മാത്രം നമ്മൾ എതിർക്കണം എന്ന് വെച്ചാല് ഇങ്ങനെ പള്ളിയേക്ക് നാട്ടുമ്പത് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇമാം നവവി തങ്ങൾ എത്ര കൃത്യമായിട്ട് പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഹദീസ് അല്ല യശ്ഹദുനൽ ഖൈറ വ ദഅവാത്തുൽ മുസ്ലിമീൻ, പെണ്ണുങ്ങൾ ഖൈറായ സംഗതികൾക്ക് അവർ പോകണമെന്ന് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി തങ്ങളല്ലേ പറഞ്ഞത്, ഫീഹി ഇസ്തിഹ്ബാബു ഹുളൂരി മജാമിൽ ഖൈരി വ ദുആഇൽ മുസ്ലിമീന വ ഹിലഖി ദിക്രി വൽ ഇൽമി വ നഹ്വി ദാലിക. എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പെണ്ണുങ്ങൾ ഖൈറായ സ്ഥലങ്ങളിലേക്ക് പോകൽ സുന്നത്താണ്, തെളിവുണ്ട്. ദുആ മജ്ലിസുകൾ, ദിക്റിന്റെ ഹൽക്കുകൾ, ഇൽമിന്റെ അതുപോലത്തൊക്കെ മജ്ലിസിനൊക്കെ പെട്ടില്ല. ഇത് നബിമാൻ പറഞ്ഞല്ലേ.
മജ്ലിസുന്നൂർ ഹൈദരലി തങ്ങളൊക്കെ പണ്ടേ പറഞ്ഞിട്ട് എന്തെങ്കിലും നസീഹത്ത് ഉണ്ടാവണം, വെറും ചൊല്ലിപ്പരാനല്ല. ഈ ഇൽമിനെ നസീഹത്തോടെ ഉണ്ടാവും. അങ്ങനെ ഇൽമ പഠിക്കാനാണെങ്കിൽ വാജിബാണെങ്കിലും സുന്നത്താണെങ്കിലും പോകാൻ നമ്മൾ ഉലമാക്കൾ പറഞ്ഞിട്ടില്ലേ. കേവലം ദിക്ർ മാത്രമാണെങ്കിലും ഓക്കെ, മഹറമോ സൗജോ ഇല്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ സൗജോ ഭർത്താവോ മഹറമൊക്കെ ഉണ്ടെങ്കിൽ അതും പ്രശ്നമല്ല. പക്ഷെ എന്നാലും പള്ളിക്ക് ജുമാക്ക് ജമാഅത്തിന് വേണ്ടി പോണത് വേറെ പ്രശ്നമാണ്, അത് വേറെ പറയണം. മഹറം ഉണ്ടെങ്കിൽ സൗജോ മഹറമൊക്കെ ഉണ്ടെങ്കിൽ ദിക്ർ മജ്ലിസിക്ക് പോണ പ്രശ്നമില്ല. ഫിത്ന ഉണ്ടെങ്കിൽ പിന്നെ എവിടെയും പാടില്ല, വയലിനും പ്രസംഗത്തിനും ഒന്നും പാടില്ല, അതൊക്കെ വേറെ വിഷയം. അപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് ശ്രദ്ധിച്ചു പോരെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് പൊളിക്കണം. മുജാഹിദും വഹാബികളും ജമാഅത്തും എങ്ങനെയാണ് പറ അതേ ശൈലിക്ക് എന്തിന് നമ്മളിങ്ങനെ അധപ്പതിക്കണം? എന്താ നമ്മൾക്ക് ഭയങ്കര സങ്കടം ഇത് കേൾക്കുമ്പോ. നവീമാൻ പറയാണ് എന്ത്, അത്തരം മജ്ലിസുകൾ ദിക്ർ മജ്ലിസ് പോലെ സുന്നത്താണ്. കൃത്യമായിട്ട് പറഞ്ഞില്ലേ, ഫിത്ന ഭയക്കുമ്പോ ഹറാം, അത് വേറെ വിഷയം. അപ്പൊ ഇന്നിപ്പോ അത് ഇവരെന്തിനാണ് അത് പിന്നെ സാർവത്രികമാക്കാണ്. പിന്നെ മജ്ലിസുന്നൂരിന് പോലെ സിയാറത്തിന് പോലെ വഅദിന് പോലെ അതുകൊണ്ട് പള്ളിയേക്കും പോകണം എന്നാണ് ഇതിലേക്ക് സ്വരം വരണത്. അങ്ങനല്ലല്ലോ, അത് മജ്ലിസുന്നൂറും വെക്കണമെന്നല്ല, കല്യാണത്തിനും സൽക്കാരത്തിനും മരിച്ചോടത്തേക്കും അടിയന്തരത്തിനും നാപ്പയിനും പേത്തിനൂട്ടി കൊണ്ടാൻ പോണതിനും എല്ലാം അങ്ങനെ തന്നെ പുറത്തിറങ്ങേണ്ട പാടില്ല എന്നാ ഇത് വെച്ച് നോക്കുമ്പം. പിന്നെ എന്തിനാ പള്ളിന്റെ മാത്രം നമ്മളിങ്ങനെ പ്രത്യേക ഒരു കൺട്രോൾ വെച്ചത്? കൺട്രോൾ വെച്ചിട്ട് പ്രശ്നമാവുമല്ലോ. നേരെ വെച്ച് ഡോക്ടറെ കളിക്കാൻ പോകേണ്ട, ഇൽമിന്റെ മജ്ലിസ് പോകേണ്ട, ഇൽമ കേൾക്കേണ്ട, വേറെ എത്ര ഹൈറുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇതിന് ഇവര് ജുമാക്ക് ജമാഅത്ത് പ്രത്യേകം പറഞ്ഞാൽ ഉപയോഗത്തുന്ന ഹൈറുള്ള ഉന്ന വീട് തന്നെയാണ് ഹൈറ് മുത്തുനബി തങ്ങൾ പറഞ്ഞു. പിന്നെ ഷാഫിമ കൃത്യമായിട്ട് പറയില്ല, റസൂലുള്ളാന്റെ ഭാര്യമാരോ റസൂലുള്ളാന്റെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ഫാത്തിമ ബിയോ റസൂലുള്ളാന്റെ ഭാര്യമാരോ പെൺകുട്ടിയോ ഉമ്മാത്തുൽ മുഅ്മിനീൻ ഏതെങ്കിലും ഒരു ജുമാക്ക് ഏതെങ്കിലും ജമാഅത്തിന് ചരിത്രത്തിൽ പോയിട്ടില്ലെന്ന് ഷാഫിമ പറഞ്ഞില്ലേ. ഷാഫിമ പറഞ്ഞത് തീരെ പോയിട്ടില്ല, റസൂലുള്ള പറഞ്ഞു അവർ വീടാണ് ഉത്തമം മുത്തുനബി തങ്ങൾ പറയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒന്നിനും എന്തിന് പ്രോത്സാഹനം കൊടുക്കണം? പിന്നെ ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല പറഞ്ഞാൽ അത് കൂടുതൽ പിന്നെ പൗരോഹിത്യം അങ്ങനെയല്ല പറഞ്ഞത്. ഒന്നിനും പുറത്തിറങ്ങാൻ പാടില്ല, ഡോക്ടറെ പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പാടില്ല, വേദന ആകാൻ പാടില്ല, ഡോക്ടർ ഇങ്ങോട്ട് കൊണ്ടുവരണം, പിന്നെ മരിച്ചെടുത്ത് പോകാൻ പാടില്ല, കല്യാണത്തിന് പോകാൻ പാടില്ല വരൂലേ. അപ്പൊ നമ്മൾ ഉലമാക്കൾ വേർതിരിച്ച് എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. നിസ്കരിക്കാൻ പള്ളി പോകേണ്ട ആവശ്യമില്ലോ, മദ്രസക്ക് പോകേണ്ട ആവശ്യം, വീട്ടിൽ ചെയ്യാൻ അവർക്ക് ജമാഅത്തൊന്നും ആണുങ്ങളെ പോലെ മൊക്കതായ സുന്നത്തുമല്ല, അത് നിർബന്ധമല്ല ജുമാക്ക്. അപ്പൊ വീട്ടിൽ നിൽക്കാനോ മജ്ലിസ് അങ്ങനെ വീട്ടിൽ സംഘടിപ്പിക്കുക, കല്യാണം സർക്കാരൊക്കെ നമ്മൾ പോകേണ്ടി വരില്ലേ. അതേ പറഞ്ഞ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ പിന്നെ അത് പാലിക്കണം, അതൊക്കെ വേറെ വിഷയം. അപ്പൊ ഈ നവീമ പറഞ്ഞൊക്കെ ഫീഹി ഇസ്തിഹ്ബാബു ഖുദൂരി മജാമിൽ ഖൈരി വദുആഇൽ മുസ്ലിമീൻ വഹിലഖി ദിക്രി വൽ ഇൽമി, ദിക്ർ മജ്ലിസുകൾ, ദിക്ർ ഹൽക്ക, ഇൽമിന്റെ മജ്ലിസ്, ദുആന്റെ മജ്ലിസുകൾ പോലെ സുന്നത്താണെന്നുണ്ട്. ഏഹ് ഫിത്നയിൽ ഭയപ്പെടുമ്പോഴുള്ള പ്രശ്നം വേറെ. അപ്പൊ ഈ വിശദമായിട്ട് പറഞ്ഞു, ഇതൊന്നും മനസ്സിലാക്കാതെ തനി വഹാബികളും മൗദൂദികളും എങ്ങനെയാണോ പറയാ അതേപോലെ നമ്മളെ ആൾക്കാർ തന്നെ പറയാൻ വരുമ്പം വളരെ സങ്കടമുണ്ട്, പരിതാപകരുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ആ പരമ്പരാഗത ഫ്രെയിം തകർത്താൽ ഇവിടെ പലതും തകർക്കപ്പെടും. അള്ളാഹു അതല്ല ജിഫ്രി തങ്ങൾ പറഞ്ഞത്, സിനിമ പാടില്ല ചോദിച്ചപ്പോൾ ഏതൊരു വ്യക്തിയെ പറ്റിയിട്ട് സിനിമ പറ്റുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത്. സംഭവം മസാല നോക്കി പറയുകയാണെങ്കിൽ പല വിഷയങ്ങളും പറയാനുണ്ടാവും. പക്ഷെ ഏഹ് അതിനൊക്കൊരു ഫത്വ കൊടുക്കുമ്പോൾ അഭിപ്രായം പറയുമ്പോഴും എല്ലാ ഹൈറുകളും പരിഗണിച്ചിട്ടുള്ള ഉലമാക്കൾ പറഞ്ഞത്. ഇതൊന്നും കാണാത്ത ആൾക്കാരാണ് മുൻഗാമികളൊക്കെ. ഏഹ് ഇവിടെ കുത്തുബി ഉസ്താദും ചാലകത്തും സദക്കത്തുള്ളൂരും ശംസുല്ലമീൻ കണ്ണിയത്ത് ഉസ്താദും ചെറുശ്ശേരി ഉസ്താദും കളമ്പാടി ഉസ്താദിന്റെ കാലത്തെ മജ്‌ലിസുന്നൂറും ആയതും നിൽക്കുന്നൊക്കെ പെണ്ണുങ്ങൾ പോണില്ലേ, സിയാറത്തിനൊക്കെ പോണില്ലേ? പക്ഷെ അന്നേ പള്ളിക്കുള്ള പോക്ക് നിരുത്സാഹപ്പെടുത്തിയേക്കല്ലേ. എന്നിട്ട് ഇപ്പൊ നമ്മളൊരു തുഴഫയും ഫതാവുൽ കുബറയും അല്ലെങ്കിൽ ഷെർവാൻ എടുത്തിട്ട് ഇങ്ങനെ പറയാറ് വളരെ മോശമല്ലേ? ഞാൻ ഇപ്പത്തെ നിലവിലുള്ള സാഹചര്യത്തെ പറ്റി പറഞ്ഞാലല്ല, പൊതുവെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വളരെ സങ്കടമാണ്. എന്നാലോ പെണ്ണെന്ന് പറഞ്ഞാൽ പള്ളിക്ക് തീരെ പോകാൻ പാടില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മൾ മൂല്യന്മാർക്ക് നമുക്കാർക്കും വേണ്ടാണ്. പെണ്ണ് പള്ളി വെച്ച് നോക്കുമ്പോൾ പള്ളി പെണ്ണിന് എന്തല്ല, ഉത്തരക്കൻ ഹാറാമൊന്നുമല്ല, സാഹചര്യം അനുസരിച്ച് പോകേണ്ടി വരും. മക്കത്ത് പോകണില്ല, മദീനത്ത് പോകണില്ല. യാത്രക്കാരെ പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ പോയി പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ള സുഹൃത്ത് പെണ്ണുങ്ങൾക്ക് പള്ളി കയറി നിസ്കരിക്കേണ്ടി വരും. അതൊക്കെ വേറെ വിഷയം, അതൊക്കെ വേണം. പള്ളിന്ന് കേൾക്കുമ്പോഴേക്ക് ഹറാമോ എന്ന് പറഞ്ഞ് ബേജാറേണ്ട ആവശ്യം അതുമില്ല. ഏഹ് അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരാളോടുള്ള വെറുപ്പ് ദേഷ്യം കാരണം എന്താകരുത്. വരാജിരിമന്നക്കും ശനാനു കോമിൻ അല്ല അല്ലാത്ത ആയതിൽ പറഞ്ഞില്ലേ, നമുക്ക് വിഭാഗത്തിനോട് മറ്റൊരാളോട് വെറുപ്പോ അറപ്പോ ഉണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും തിരസ്കരിക്കുക, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുക, അങ്ങനെ പോകാൻ പാടില്ല. അള്ളാഹു ഒരു ഇസ്തിഖാമത്ത്, ഒരു ഹജ്ജെന്നും അല്ല ആവുന്നും അല്ലാത്ത രൂപത്തിൽ പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സർ ശേഷ പറഞ്ഞ പോലെ.